എന്ന് പറഞ്ഞാ ഇങ്ങനെ ഉണ്ടോ തണുപ്പ്? ഓ ആ
ഇന്നാ കട്ടൻ ചായ.
ആ നന്നായി. ഈ തണുപ്പത്തൊരു കട്ടൻ കുടിക്കുന്നതല്ല. കേറിപ്പോ കേറിപ്പോ, മഞ്ഞ് കൊണ്ട് പനി പിടിക്കണ്ട. അവക്കടൊരു കട്ടൻ ചായ. ഇതൊന്നും കുടിച്ചാ ഇവിടെ തണുപ്പ് മാറത്തില്ല. ഇതൊരെണ്ണം അകത്ത് ചെന്നാലേ തണുപ്പ് മാറത്തുള്ളൂ. ഒന്ന് വേഗം വീഴ്, ഇതുവരെ ഐസായിട്ടിരിക്കുവാണോ? അവിടെ ഇരി. ഓ ഓ
എന്നാ ടച്ചിങ്സ്. ഭയങ്കര അഭിനയാണേ.
എല്ലാം അറിഞ്ഞല്ലേ?
ഒരു പണിക്കും പോണ്ട, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതും കുടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്നോണം.
എടി അല്ലെങ്കിൽ നിനക്കൊരു വിലയില്ല. ഞാൻ പണിക്ക് പോകാത്തവനാണെന്ന് മാത്രം പറയണ്ട.
പിന്നെ
നിന്നെ കല്യാണം കഴിച്ച അന്ന് സ്ത്രീധനം കിട്ടിയപ്പോൾ ആ കാശ് കൊണ്ട് മത്സ്യകൃഷി തുടങ്ങിയവനാ ഞാൻ.
അത് മത്സ്യമല്ലല്ലോ വെള്ളത്തിൽ, 24 മണിക്കൂർ നിങ്ങളല്ലേ വെള്ളത്തിൽ.
നിനക്കല്ലെങ്കിൽ എന്നോടൊരു ബഹുമാനമില്ല. ആകപ്പാടെ നമ്മുടെ വീട്ടിൽ കുറച്ച് എന്നോട് ബഹുമാനമുള്ളത് നിന്റെ കുറച്ച് തുണികൾക്കാ.
അതെന്താന്നേ
എപ്പോൾ അലമാരി തുറന്നാലും 5-6 തുണി വന്നെൻ്റെ കാൽക്കൽ വീഴും. എന്നെങ്കിലും നീ അതേപോലെ വീണിട്ടുണ്ടോടി?
ബഹുമാനിക്കാൻ കണ്ട ഒരാള് വൃത്തികെട്ടവൻ.
അത് ഞാനോ?
നിങ്ങളല്ല അതേ വന്നി.
ആ അനുവേ, നിന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
അനേ,
നിന്നെ 2 ദിവസമല്ലേ ഈ വഴിക്ക് കണ്ടിട്ട്.
അയ്യോ, അപ്പൂപ്പന് സുഖമില്ല.
ആ
അപ്പൂപ്പ ICUവിൽ ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് വന്നത്.
അയ്യോ, എന്നിട്ടോ?
അപ്പൂപ്പൻ ICUലാക്കിയിട്ട് ഞാൻ പോയി ലേബർ റൂമിന്റെ മുമ്പിൽ പോയിരുന്നു.
അതെന്തിനാ നീ അപ്പൂപ്പൻ ICUലായിട്ട് നീ ലേബർ റൂമിൽ പോയിരുന്നേ?
അവിടെ ആകുമ്പോ ഇടയ്ക്കിടയ്ക്ക് ലഡു മുട്ടായിയെ കിട്ടുമല്ലേ.
അവൻ ഈ ഹാപ്പി മൂഡുള്ളടത്തേ ഇരിക്കുള്ളൂ.
ആ സത്യോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഇത് കിട്ടില്ല സ്ഥലമാ ഇത്.
ആ ആ ഇത് നമ്മുടെ അമേരിക്കൻ അച്ചായൻ വീട് പണിയാൻ വേണ്ടി മേടിച്ചിട്ടേക്കുന്ന സ്ഥലമാ.
അറിയാ അറിയാ
പിന്നെ ഇതുപോലെ ഊട്ടിയിൽ മനോഹരമായ എന്തോരം സ്ഥലങ്ങൾ കിടക്കണ്. എത്ര എത്ര സ്ഥലങ്ങളാ ഞങ്ങൾ നോട്ടം വെച്ചേക്കുന്നറിയാവോ?
അറിയാ അറിയാ അറിയാ.
അത് കണ്ടോ, ആ രണ്ട് വീടിരിക്കണതിൻ്റെ ഇപ്പുറത്തൊരു ചുമന്ന ചെറിയ റൂഫ് ഞങ്ങൾ മേടിച്ചിട്ടിരിക്കുക.
ആ അയ്യോ,
3.5 സെന്റ്. ദൈവം തരുന്നു, നമ്മൾ രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിക്കുന്നു.
ആ ദൈവത്തിന്റെ പേരും കൂടി ഒന്ന് പറഞ്ഞേ.
ചെറിയാൻ ഫ്രം അമേരിക്ക.
ആ
തനിക്ക് നാണം ഉണ്ടോടോ ആ പാവപ്പെട്ട മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാൻ? തന്നോട് ദൈവം ചോദിക്കും.
ദൈവം ചോദിക്കുമെങ്കിൽ നിന്നോടും ചോദിക്കും.
എന്നോട് എന്തിനാ ചോദിക്കുന്നത്?
അങ്ങേരാഴ്ച തന്ന കാശിന്റെ പകുതി നീയാടാ തിന്നേക്കുന്നേ. ആ
ആ ആ വീട് പണിയാൻ വെച്ചേക്കണ പൈസയാണോ ഈ ഇട്ട് തീർക്കുന്നേ?
ശരിയാ.
അതെ.
ആ വരുമ്പോ ചോദിക്കും, അത്ര തന്നെ.
അല്ല, അങ്ങേരിങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ല.
ആ
പുള്ളിക്കാരൻ അമേരിക്കയിൽ കാശും കാശിന്റെ പുറത്താണ് കിടന്നുറങ്ങുന്നത്. പുള്ളി അവിടെ തന്നെ സെറ്റിലാവും, അവിടെ തന്നെ കിടന്ന് മരിക്കും. ഇങ്ങോട്ട് വരും.
ആര് പറഞ്ഞു വീട് കാണണമെന്ന് പറഞ്ഞ അങ്ങേരെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യും?
ആ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നല്ല തങ്കപ്പെട്ട മനുഷ്യനാ.
ആ
തന്നോട് ദൈവം ചോദിക്കുന്ന പറഞ്ഞാൽ ഉറപ്പാ.
എന്താ അത്?
നിങ്ങൾ കേൾക്കണം, പുള്ളിയും പുള്ളിയുടെ ഭാര്യയും കൂടെ അമേരിക്കയിൽ നിന്ന് ജെറുസലേമിലോട്ട് ഒരു ട്രിപ്പ് പോയി, ടൂറേ.
ആ ആ
അവിടെ ചെന്നപ്പോഴാണ് പുള്ളിയുടെ ഭാര്യ ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിച്ചത്.
ഷൂ.
ആ എന്നിട്ട് അവിടുത്തെ സർക്കാർ പറഞ്ഞ് നാട്ടിൽ കൊണ്ടുപോയി അടക്കണമെങ്കിൽ $5000 ആവുമെന്ന്, അവിടെ അടക്കണമെങ്കിൽ $100 മതിയെന്ന്.
ആ എന്നിട്ട് എന്താ ചെയ്തേ?
പുള്ളി എന്താ ചെയ്തെന്നറിയാമോ?
ആ
$5000 മുടക്കി ഇവിടെ കൊണ്ടുവന്ന ഭാര്യ അടക്കിയത്.
കണ്ടാ ഭാര്യനോടുള്ള സ്നേഹം.
സ്നേഹം കൊണ്ടൊന്നുമല്ല, അല്ല, ഈ ജെറുസലേമിൽ യേശുക്രിസ്തുവിനെ അടക്കിയപ്പോഴാണല്ലോ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്.
ആ ആ
അത്ര റിസ്ക് എടുക്കാൻ പുള്ളി തയ്യാറല്ല, അതുകൊണ്ടാ.
അല്ല, പുള്ളിക്കാരൻ അക്കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമാനാണെങ്കിലും എൻ്റെ കാര്യത്തിൽ ഇച്ചിരി മണ്ടനാ. അല്ലെങ്കിൽ എന്നെ വിശ്വസിച്ച് ഇത്രയും കാശ് ആളുകൾ അയച്ചത്
അത് ശരിയാ, തിരുമണ്ടനാ.
അല്ലയോ? പറഞ്ഞു തീർന്നില്ല. അച്ചായൻ വിളിക്കുന്നു.
ആണോ?
ആ 100 ആയിസാ, 100 ആയിസാ.
സ്പീക്കർ സ്പീക്കർ ഇട്.
അച്ചായോ.
ആ, ഞാൻ കൊച്ചിയിലെത്തി.
ആ അച്ചായൻ കൊച്ചിയിലെത്തിയെന്ന്. അയ്യോ അയ്യോ, അച്ചായൻ കൊച്ചിയിലെത്തിയെന്ന്. അപ്പൊ അച്ചായൻ എന്തിനാ കൊച്ചിയിൽ വന്നാ?
എടാ, ഞാൻ അമേരിക്കയിൽ നിന്ന് സിംഗപ്പൂരിന് പോണ വഴിക്ക് വിമാനത്തിന് ചെറിയൊരു പാച്ച് വർക്ക്.
നല്ല വിമാനം നോക്കി കേറണ്ടേ?
ഞാൻ കൊച്ചിയിൽ ഇറങ്ങി.
ആ കൊച്ചിയിൽ ഇറങ്ങിയിട്ട് അപ്പൊ തന്നെ പാച്ച് വർക്ക് കഴിയുമ്പോ തിരിച്ചു പോവല്ലോ.
അല്ല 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 അല്ല, ഞാൻ അങ്ങോട്ട് വരുവാ, ഊട്ടിക്ക് വരുവാ.
ആ ഊട്ടിക്കോ? എന്ത് കാര്യത്തിന്?
ഇല്ല ഇല്ല,
ഇല്ലേ, അതൊന്നുമില്ല. അല്ല അല്ല, ഞങ്ങളൊന്നും ഇവിടെ ഇല്ല.
ആ നിങ്ങൾ വേണ്ട, ഞാൻ അവിടെ വന്നിട്ട് പൊക്കോളാം.
അല്ലെന്നേ, ഇപ്പൊ പാച്ച് വർക്ക് തീരുമ്പോ അപ്പൊ തന്നെ അങ്ങോട്ട് പോയിക്കോ തിരിച്ച്.
അതീ പോടാ അവിടെ, ഞാൻ വരുവാ. അത് വെച്ചിട്ട് പോയി പോയി.
അല്ല, ഈ അമേരിക്ക എന്ന് പറയുന്നത് അത്ര ദൂരമൊന്നും അല്ലല്ലോ, എപ്പോ വേണമെങ്കിലും വന്നിട്ട് പോകാലോ.
വേണ്ട വേണ്ട വേണ്ട, നീ വെച്ചേ, ഞാൻ വരുവാ. അത് പോ.
അയ്യോ,
അച്ഛൻ ഇങ്ങോട്ട് വരുന്നു, പരിപാടി പൊളിഞ്ഞ്.
ഞാൻ പറഞ്ഞില്ലേ വരൂന്ന്.
നിന്റെ കരിനാക്ക് വളച്ചു പറഞ്ഞപ്പോൾ എനിക്കറിയായിരുന്നു.
പിന്നെ വേറെ കാര്യമുണ്ട്, അയാൾ വന്നു കഴിഞ്ഞാ ഇവിടെ രണ്ട് ശവം വീഴും.
അയ്യോ,
വീടില്ലെന്ന് പറയുമ്പോ നിങ്ങൾ അങ്ങനെ വെടിവെച്ചില്ലോ.
അയ്യോ,
അമേരിക്കയിലെ കൊച്ചു പിള്ളേരെ ഇവിടെ ഉണ്ട് തോക്ക്.
എന്നെ മാത്രമല്ല നിന്നെയും പിടി വെച്ചല്ലോ.
എന്നെ എന്തിനു കൊല്ലുന്ന്?
പിന്നെ നീ ഇതിനകത്ത് ആളാണല്ലോ. എടാ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഐഡിയ പറയടാ, ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഐഡിയ
ഒരു കാര്യം ചെയ്താലാ നമുക്കേ ഇവന്റെ വീട് കൊണ്ടേ കാണിച്ചാലാ.
ആ നിന്റെ വീട് കൊണ്ട് കാണിക്കാം.
എനിക്ക് വീടുണ്ടെങ്കിൽ 27 മണിക്കൂർ ഞാൻ ഇവിടെ വന്നിരിക്കുവോ?
അത് ശരിയാണല്ലോ.
അയ്യോ, അപ്പൊ അതും പോയി.
ആ എന്നെ കൊല്ലുമെന്ന് ഉറപ്പാ, എന്നെ കൊല്ലുമെന്ന് ഉറപ്പായി.
ഓർക്ക് ഓർക്ക്.
ഇല്ല, ഇനിയിപ്പോ
എടാ എടാ, നിന്റെ ബുദ്ധിയിൽ എന്തെങ്കിലും ഒന്നും തെളിഞ്ഞു വന്നില്ലടാ.
അയ്യോ,
ഒരു ഐഡിയ ഉണ്ട്.
ആ
ഇവിടെ അടുത്ത് സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്.
ഈ നിനക്ക് ഷൂട്ടിങ് കാണാൻ പോവുകയാണോ?
യാ, തലമണ്ട അടിച്ച് പൊട്ടിക്കാരുമില്ലേ? ഷൂട്ടിംഗ് ആണോ അല്ലുവാ?
ആ
പിന്നെ
പറഞ്ഞുതരാം കേക്ക്.
ആ
ഈ സിനിമയിലൊക്കെ വലിയ വലിയ വീടിന്റെയൊക്കെ സെറ്റ് ഇട്ടേക്കുന്ന കണ്ടുണ്ടാ?
ആ ഉണ്ട്.
ആ സെറ്റ് ഇടുന്ന ആർട്ട് വർക്കിലെ ഒരു പയ്യൻ എന്റെ കൂട്ടുകാരനാ.
ആ ആ എന്നിട്ട്
നമ്മൾ അവനെ വിളിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, അവ ഇവിടെ വന്നൊരു സെറ്റ് ഇടുന്നു, അച്ചായം വരുന്നു, കാണുന്നു, പോകുന്നു.
മണ്ടത്തരം പറയരുത്.
എന്ത്?
ആ വക സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ചായം വിശ്വസിക്കാൻ തോന്നൂല. നീ ഒന്ന് പോയവിടുന്ന്.
അയാൾ കയറി താമസിക്കാനൊന്നും അല്ലല്ലോ വരുന്നത്.
എടാ, ഇത്ര വലിയ സെറ്റൊക്കെ ഇടുന്ന് പറഞ്ഞാൽ ഒരുപാട് കാശ് ചിലവാകത്തില്ലയോ?
പിന്നെ
അയ്യോ, കാശ് ചെലവാകും, കാശ് ചെലവാകുന്ന പരിപാടിയായത്.
നീ തരോ കാശ്?
ആ കാശ് തര ചിലവാകുന്ന ഒരു പരിപാടിക്ക് ഞാനില്ല.
കാശ് ചെലവില്ലാതെ ചെളി ഉരുട്ടി കൂട് കൂട്ടി വീടുണ്ടാക്കാൻ ഞാൻ വേട്ടാവളിയനല്ല.
അതൊന്നും ശരിയാവില്ല. കാശില്ലാത്ത എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറ.
കാശില്ലാത്ത ഐഡിയ ഇല്ല, ഇത് പറ്റുമോ?
ഓ
ഒരു കാര്യം ചെയ്ത് സമ്മതിക്ക്, ഒന്ന് രക്ഷപ്പെടണ്ടേ?
ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെ ആണ്, വെളിയിൽ നിന്ന് കണ്ടിട്ടങ്ങ് പോയല്ലേ ഉള്ളൂ. പിന്നെ ഓക്കെ അല്ലേ?
ആ വെളിയിൽ നിന്ന് കാണാനേ പാടുള്ളൂ. നീ വിളിക്ക്, നീ വിളിക്ക്, വിളിക്ക്.
വിളിക്കാം.
നിന്റെ കരിനാക്ക് വളച്ച നീ എന്തെങ്കിലും ഒരു കാര്യം ഇനി മേലാൽ അങ്ങനെ പറഞ്ഞ.
നാക്ക് എവിട്ടി പുഴുവണ്ണ അതിന്റെ.
ആ ആ വിളിക്ക് വിളി വിളി
ഹലോ ഹലോ സതീശേ, എടാ നീ എവിടെയാ?
യോ, ആ വർക്കിൽ നിൽക്കുക.
വിളിക്ക്.
ആ വർക്ക് ചെയ്തെടുത്ത് അവിടെ നിൽക്കാൻ പറഞ്ഞു, നീ ഇങ്ങ് വാ.
അതല്ലെന്ന് എടാ, വർക്കിലാണ്, വർക്കില്.
അവൻ വർക്കലയാന്ന്, വർക്കലേന്ന്
വർക്കലയോ?
എടാ പൊട്ടമുളപ്പ, വർക്കലയല്ലെന്ന്, ഞാൻ ഷൂട്ടിങ്ങിനായിട്ട് വർക്കിൽ നിൽക്കുവാന്ന്, ഊട്ടിയിൽ.
ഊട്ടിയിലാണ്. ഓ അങ്ങനെ. എടാ പിന്നെ നമ്മൾ ഇന്നാളിരുന്ന് വെള്ളം അടിച്ച സ്ഥലമില്ലേ, അവിടെ വരെ നീ അർജന്റായിട്ടൊന്ന് വരണം.
ആ ആ എന്തിന്?
എടാ ഇവിടെ ഒരു വീടിന്റെ സെറ്റ് ഇടണോ?
കാശ് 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 കാശ്.
ഷൂട്ടിംഗ് ആണോ?
ഷൂട്ടിംഗ് ആണ്. വീടിന്റെ സെറ്റ് ഇല്ലെങ്കിൽ ഷൂട്ടിംഗ് നടക്കും, രണ്ട് ശവം വീഴുകയും ചെയ്യും.
എടാ, സിനിമയുടെ ഷൂട്ടിംഗ് ആണോന്ന്?
ആ സിനിമയുടെ ഷൂട്ടിങ്ങാ.
ഏത് സിനിമ?
ചതിക്കാത്ത ചന്തു പാർട്ട് 2.
ആ എടാ, പൈസ ഇച്ചിരി കൂടുവേ.
പൈസ കുഴപ്പമില്ല,
കൊടുക്കാം.
ആ ആ ഞാൻ അടുത്തോണ്ട് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
നീ ആദ്യം വന്ന് സെറ്റിട്. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാടാ.
ഉണ്ട്, ഞാൻ ഹിൽ പാലസിലുണ്ട്, ഇപ്പൊ വരാം. Okay okay.
Okay, അവൻ വരും വരും.
എനിക്ക് സംഗതിയൊക്കെ വരുമല്ലേ, പക്ഷെ എന്നാലും എനിക്കങ്ങ് വിശ്വാസം പോരാ. കാരണം ഉണ്ടല്ലോ, ഇതുപോലെ സെറ്റൊക്കെ ഇട്ട് വന്ന് കാണുമ്പോ പുള്ളിക്കാരൻ വിശ്വസിക്കുവോ?
ആ, മോഹൻലാലും മമ്മൂട്ടിയും വിശ്വസിക്കുന്നത്, പിന്നെയാണ് അമേരിക്ക കിടക്കുന്ന ആയോക്ക് വിശ്വസിച്ചോളൂന്ന്.
ശരിയാ, പുള്ളി എന്നെ വിശ്വസിച്ചോളൂ. പറയാലോ, ആള് ഈ കാശ കായ്ച്ചു തന്ന മണ്ടനല്ലേ.
വിശ്വസിച്ചാ മതി.
ആരോ വരുന്നുണ്ടല്ലോ. ഇതാരടാ
ഏ
ഇവനെ? ആരടാ ഇവനെ? ആരെയും ഇങ്ങോട്ട് കയറ്റി വിട്ടാ? എടാ ഇവനെ ആ ലേക്കിന്റെ അവിടെ കുതിരച്ചാണകം മാറണവനല്ലേ?
അയ്യോ, അതൊന്നുമല്ല, ഇതാണ് പ്രശസ്ത director Satheesan KPP.
KPPO? സാധാരണ എല്ലാവർക്കും രണ്ടക്ഷരമല്ലേ ഇനീഷ്യൽ ഉണ്ടാവുള്ളൂ, ഇവനെന്താ മൂന്നക്ഷരം?
അത് അമ്മച്ചി രണ്ടാമതൊരു കല്യാണം കഴിച്ചായിരുന്നേ, അപ്പൊ പുള്ളി കീഗോ അടിക്കാൻ വേണ്ടി ഇട്ടതാ.
ആ അതെ, ഇവിടെയാണ് നമുക്ക് ആ വീട് സെറ്റാക്കേണ്ടത്.
അത് വിട്. ഇവിടെ അല്ലേ?
ആ
അത് സെറ്റ് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല.
ആ
നിങ്ങൾ ഈ വീടിനെ പറ്റി നിങ്ങളുടെ പ്ലാൻ എങ്ങനെ?
ആ പ്ലാനോട് പറഞ്ഞുതരാം.
ആ ആ അത് ശരിയാക്കി.
അതായത് ഇരുനില വീടായിരിക്കണം. വീടിന്റെ അകത്തൂടെ ഒരു സ്റ്റെയർ കേസ്, ആ സ്റ്റെയർ കേസിന്റെ സൈഡിൽ ഒരു കക്കൂസ്, സ്റ്റെയർ കയറുമ്പോ മുട്ടിയാലോ.
ആ ഓ, അതെന്താ അവിടെ ഒരു കക്കൂസ്? ഓ
അതിന്റെ സൈഡിൽ ഒരു അടുക്കള, ഈ അടുക്കളയോട് ചേർന്ന് ഒരു കക്കൂസ്, പാചകം ചെയ്യുമ്പോ മുട്ടിയാലോ.
ആ, അതെന്തിനാ അവിടെ കക്കൂസ്? ഓ,
അതിനു മുകളിൽ ഒരു ബെഡ്റൂം, ബെഡ്റൂമിന്റെ സൈഡിൽ ഉറങ്ങുമ്പോ മുട്ടിയാലോ.
ബെഡ്റൂം കക്കൂസ്. ആ, സത്യത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് വേണ്ടത് വീടിന്റെ സെറ്റാണോ അതോ കംഫർട്ട് സ്റ്റേഷൻ ആണോ?
ഒന്ന് പോയടാ അവിടുന്ന്.
ഹലോ.
അതെ, PKP KPP, അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു അമേരിക്കക്കാരൻ്റെ വീടായിട്ട് തോന്നണം, നല്ല റിച്ച് ആയിരിക്കണം.
ആ ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ആ
അത് ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, കുക്കുംബർ കിട്ടാത്തത് കൊണ്ട് നടി ഷൂട്ടിംഗ് ലൊക്കേഷൻ പിണങ്ങിപ്പോയി.
അയ്യോ, ആ
അതുകൊണ്ട് വീട് അവിടെ ഫ്രീയാ. അത് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്താൽ പോരെ, അത്രേ ഉള്ളൂ.
അത് മതി, അത് മതി.
എന്തായാലും നിനക്കും ഭാഗ്യമുണ്ട്.
എന്നാടാ?
എടാ, അവിടെ പണിയില്ലായിരിക്കല്ലേ, പണി ഇവിടെ ഉണ്ടല്ലോ.
അതെ, ആ അത് ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം.
വേഗമായിട്ടെ വേഗമായിക്കോട്ടെ വേഗമായിക്കോട്ടെ.
വീട് സെറ്റ്.
കലേശ കലേശ കലേശ, ഓടി വാടാ, എടേ ഓടി വാടാ, ഒന്ന് ഓടി വാ, ഓടി വാ.
അല്ലോ അല്ലേ, സംഗതി ഓക്കെ ആണല്ലോ അല്ലേ?
അയ്യോ, ഒരു കടന്തക്കൂട് അളവി വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പയ്യനാ.
അതെ,
ആ ഓക്കെ,
നമ്മുടെ ആ 16-ാമത്തെ സീനിലെ ഒരു അമേരിക്കക്കാരന്റെ വീടില്ലേ, അതിന്റെ സെറ്റ് പെട്ടെന്ന് എടുത്ത് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യ്. ഇവിടെ തന്നെ മലയാളം വിളി പെട്ടെന്ന്.
വേഗമായിക്കോട്ടെ.
എടാ ഒന്ന് നോക്കി നിൽക്കാതെ പെട്ടെന്ന് വിളിച്ചോണ്ട് പാടാ എല്ലാവരും.
പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് അയാൾ വരാൻ സമയമാവുന്നു.
അല്ല, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാതെ നീയും കൂടി പണിയെടുക്കടാ.
അതെ, നിങ്ങളിവിടെ നിങ്ങളുടെ തലയെ മേടിക്കൊണ്ടിടുവോ വീട്ടിലെ സെറ്റ് മാറ്റെടുത്തല്ലോ.
ഇതൊക്കെ എടുത്ത് മാറ്റ് മാറ്റ്.
ഇത് മാറ്റേ, ഇത് മാറ്റേ, മാറ്റിക്കോ.
എന്റെ ചെരുപ്പ്.
എല്ലാം പൊട്ടിക്ക, പൊട്ടിക്കരുത് പൊട്ടിക്കരുത് പൊട്ടിക്കരുത്. എന്റെ മധ്യ ഗ്ലാസ്. ആ
മാറ്റി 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 മാറ്റി.
പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ, വേഗം വേഗം പോട്ടെ.
എങ്ങാണ്ടൊക്കെ പോയാലും എന്താണ്ടൊക്കെ കണ്ടാലും നല്ലോണം പോൽ വന്നാലോ സന്തോഷമല്ലേ. എള്ളക്കുഞ്ഞായി നാമെല്ലാം മണ്ണിൽ വന്നേ വീണിട്ട് മണ്ണിൽ തന്നെ തീരുന്നോളം ദേഹിട്ടും പൊട്ടി പട്ടങ്ങൾ പോലെ അറ്റം കിട്ടാനെട്ടോട്ടമല്ലേ. ദേഹിട്ടും പൊട്ടി പട്ടങ്ങൾ പോലെ അറ്റം കിട്ടാനെട്ടോട്ടമല്ലേ.
ആ അനുവേ, അനു, സംഗതി ഗംഭീരമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ സതീശൻ ഏറ്റതാ.
ഇവനെ കണ്ടപ്പോ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ.
അതാ
പണി സൂപ്പറായിട്ടുണ്ട്,
ആണല്ലോ, അതാണ് ഞങ്ങളുടെ വർക്കെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇതെല്ലാം വർക്കാ ആണല്ലേ.
ഗംഭീരമായിട്ടുണ്ട് ഗംഭീരമായിട്ടുണ്ട്, നല്ല ഫിനിഷിങ്.
ഹുക്കിനായിട്ടുണ്ട് സംഭവം.
കേട്ടോ, തൊടല്.
തൊടല്
എന്താണ് എന്താണ്?
എന്തുവാ അത്?
തൊടല്, അതാ തൊടല്. ഇപ്പൊ പെയിന്റ് അടിച്ചവളെ ഉണങ്ങില്ല, അതാ തൊടല്, പൊളിയും മൊത്തം.
ആ ഓ ആ തൊടാൻ പാടില്ലേ?
തൊടാൻ പാടില്ല.
അല്ലപ്പ ഞാൻ അകത്ത് കയറാൻ പല്ലേ?
മാത്രമല്ല അകത്തും കയറല്ലേ, അകത്തൊറ്റ മനുഷ്യൻ കയറി പോവല്ലേ.
അയ്യോ
എന്റെ ചേട്ടാ, അകത്തൊന്ന് കാണണം, എന്ത് രസാന്നറിയോ? നമുക്കൊരു വീട് വെക്കണമെങ്കിൽ ദേ ഇതുപോലെ വെച്ചാ മതി.
ആ
അകത്ത് കയറിയാ? അയ്യോ,
എന്താണ്?
എന്തുവാടാ അകത്ത് കയറാതിരിക്കാൻ പിന്നെ എന്തിനാടാ വീട്?
അകത്ത് കയറില്ലെന്ന്. എടാ ഇത് ചുമ്മാ സെറ്റിട്ടേക്കുന്നല്ല, അകത്ത് കയറാൻ പാടില്ലെന്ന്.
ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല?
ഇവിടെ തുടരരുത്, അകത്താരും കയറരുത്, ആ അകത്തിട്ട് തീ കത്തിക്കുകയും ചെയ്യല്ലേ.
തൊടൂല, കേറൂല. അതെന്താ?
കത്തിച്ചാ
ഇവിടെ പ്ലൈവുട്ടാ മൊത്തം കത്തിപ്പടരുമെന്ന്.
അയ്യോ അറിയാലോ, മനസ്സിലായല്ലോ. അപ്പൊ അച്ചായൻ വന്നങ്ങനെ അകത്ത് കയറിയ പണിയാവും, പുറത്ത് നിർത്തുക, പറഞ്ഞു വിടുക.
അത്രേ ഉള്ളൂ.
ആ
അല്ല, അച്ചായൻ വന്നിട്ട് ഇനി അകത്ത് കേറണോന്ന് പറഞ്ഞ എന്ത് ചെയ്യും?
നിന്റെ കരുനാക്ക് ഒഴിച്ച് ഞാൻ പുറത്തിടും. ഇവിടെ ഒറ്റ കരുനാക്ക് കൊണ്ട് അമേരിക്ക കിടന്ന അച്ചായൻ നിന്ന് ഇവിടെ എത്തിയത്.
അല്ല പറ.
അനുവേ അനുവേ, എന്റെ ജീവിതം ഇത് നിന്നെ ഏൽപ്പിച്ചിട്ട് പോവാ.
ആ
ധൈര്യമായിട്ട്
പൈസ പൈസ.
അതൊക്കെ കൃത്യമായിട്ട് തന്നിരിക്കും.
അപ്പൊ ശരി എന്നാ,
ഓ
കിട്ടും.
ഓക്കെ പോട്ടെ.
ആ
ഓക്കെ വിട്ടോ.
എടാ കലേഷേ, നമുക്ക് മറ്റേ അവിടെ ഹിൽ പാൽസിന്റെ അവിടെ മതിൽ കെട്ടണേ.
എടാ എന്റെ ദൈവമേ, എടി പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, തൊടാനും പിടിക്കാനും നിൽക്കരുത്.
ഇല്ല,
എടാ അച്ചായൻ വരുമ്പോ അകത്ത് കയറ്റല്ലേ, അകത്ത് കയറ്റി എല്ലാ പരിപാടിയും പൊളിഞ്ഞു പോകും.
ഒന്നാലും ഞാൻ അകത്ത് കയറ്റൂല. ആ
അമ്മോ അച്ചായോ, അച്ചായോ,
Hello Joy, how are you?
Bye bye.
Hi.
വന്നുവല്ലേ എന്റെ അവസാനം. അല്ല അവസാനം എത്തി.
താനേതാ?
ഞാൻ അനൂപ്, നീയാ?
അച്ചായൻ, അച്ചായൻ
ഇത്
ലതന്റെ ഭാര്യ,
അപ്പൊ ഇത്
ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ്, പേര് മർട്ടീന നഗരത്തിൽ ലോബ.
നഗരത്തെ ലോപ.
ഞാൻ എവിടെയോ ഇവരെ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം.
No, no, I see you for the first meet.
ആ അങ്ങനല്ല, അത് എനിക്കറിയാം.
ഇതേത് ഭാഷ?
English.
America ഞാൻ കേട്ടിട്ടില്ല.
അല്ല, ഈ ഭാര്യ ഈ അടുത്ത കാലത്തല്ലേ മരിച്ചത്?
7 ദിവസമായുള്ളൂ അവൾ മരിച്ചിട്ട്.
അയ്യോ,
എന്ത് വിഷമാണെന്നറിയാവോ?
ആ
ആ വിഷമം തീർക്കാനാണ് ഞാൻ ഈ നഗരത്തിലോബയെ വിവാഹം ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ഓ 7 ദിവസം കൊണ്ട് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു.
ആ ജോയ്, എല്ലാം സെറ്റല്ലേ?
ആ
സെറ്റല്ലേന്ന്?
ഓ സെറ്റാ, എല്ലാം സെറ്റാ, മൊത്തത്തിൽ സെറ്റാ.
ആ ആ എല്ലാം സെറ്റാ, എല്ലാം സെറ്റാ,
എന്നാലും ഞാൻ പ്രതീക്ഷിക്കുന്നതിന് കൂടുതലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ വീട്.
നന്നായിട്ടുണ്ട്. അതെ അതെ, നമുക്ക് ചുറ്റിയിറന്ന് കാണാം, എല്ലായിടത്തും കണ്ടു.
കാണാം കാണാം കാണാൻ സമയമുണ്ടല്ലോ. ആ പിന്നെ
ആ കണ്ടോളൂ കണ്ടോളൂ,
Yeah, baby.
Darling, നമുക്കിവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണം.
Yeah. റോസാപ്പൂവിന്റെ ഗാർഡൻ വേണം, മസ്റ്റ്.
അതെ അതെ അതെ.
റോസാപ്പൂ വേണ്ട, സിറ്റുവേഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയത് ആന്തൂറിയം പൂവാ.
ആ ആന്തോറയാകുമ്പോ ഇവിടെ ഒരു പൈപ്പും വേണ്ടി വരും.
ചുറ്റിയിടന്ന് കണ്ടോളൂ, ചുറ്റിയിടന്ന് കണ്ടോളൂ.
പിന്നെ ഊഞ്ഞാല അകത്ത് ഞങ്ങൾക്ക് ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടി കളിക്കാനായിട്ട് ഒരു ഊഞ്ഞാല വേണം.
ആ ആ നിങ്ങൾ രണ്ടുപേരും ഊഞ്ഞാലിരുന്ന് ആടിയ വീട് മൊത്തം ആടുന്ന പോലെ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ആണല്ലേ?
അതൊരു പ്രത്യേകതരം പണിയാ അതിന്റെ അകത്ത് നടത്തിയിരിക്കുന്നത് അല്ലേ?
ആണല്ലേ അല്ലേ?
അതെ.
അതെ, വേഗം ചുറ്റിയിടന്ന് കാണുക, വിമാനത്തിന്റെ പാച്ച് വർക്ക് തീർന്നു കാണും.
പാച്ച് വർക്ക് തീരുമ്പോ പാച്ചു എന്നെ വിളിച്ച് പറയും വർക്ക് തീർന്നെന്ന്. അന്നേരം അങ്ങ് പോയാ മതി.
ചുറ്റിയിടന്ന് കണ്ടോ, ചുറ്റിയിടന്ന് ചുറ്റിയിടന്ന്.
ഓക്കെ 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 ഡാർലിംഗ്, എങ്ങനെയുണ്ട് നമ്മൾ ഹൗസ്?
യാ, സൂപ്പർ.
ഈ ഹൗസാണ് ഹൗസ്.
എന്റെ ദൈവമേ, ഇതെവിടെ ചെന്ന് അവസാനിക്കും?
അയാൾ അകത്ത് കയറി വല്ലോ കണ്ടുപിടിച്ചാ തോക്കെടുക്കും, വെടിവെക്കും, നിങ്ങളെ രണ്ടുപേരെയും കൊല്ലും.
ഞങ്ങളെ മാത്രമല്ല നിന്നെ.
നീ ഇതിനകത്ത് പെട്ടതാ.
അയ്യോ, എവിടെ?
ഇതെവിടെ പോയി? ഇയാൾക്ക് വട്ടാണ്, എവിടെയാന്ന് നോക്ക്.
നോക്ക് നോക്ക്.
ആ
ജോയ്, ഈ പെയിന്റിങ് അടിപൊളിയായിട്ടുണ്ടോ?
എന്തോ അതെ, സൂപ്പർ സൂപ്പർ അല്ലേ?
സൂപ്പറുണ്ട്. ഇതേതാ പെയിന്റ്? നല്ല
തൊടരുത്, പൊളിയും പൊളിയും.
പൊളിയൂന്നോ?
അല്ല, പെയിന്റ് പൊളിയും, പെയിന്റ് ഉണങ്ങിയിട്ടില്ല.
അങ്ങനെ എന്നാലും
പറഞ്ഞില്ലേ തൊടലെന്ന്, പറഞ്ഞില്ലേ തൊടലെന്ന്, പെയിന്റ് പൊളിയുന്ന്.
ഇതെന്നെ ഇങ്ങനെ
അവനെ ഞാൻ ഈ ഇവിടുത്തെ നോട്ടക്കാരൻ, സൂക്ഷിപ്പുകാരൻ, ഭയങ്കര ആത്മാർത്ഥതയാ.
ഞങ്ങളെ പോലും തൊടിയിക്കൂല.
ആണോ? അല്ല ജോയി, ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ കതകിന്റെ വുഡ് ഏതാണ്?
എന്തോ ആ വുഡ് ഹോളിവുഡ്,
ഹോളിവുഡോ?
മെറ്റാലിക് ഉണ്ട്.
ആ മൾട്ടിവുഡ്, ആ
മൾട്ടിവുഡ്. വെള്ളം ചാടിക്കഴിഞ്ഞാൽ തെറിച്ചു പൊക്കോളും. ആ പിന്നെ ഡാർലിംഗ്, ഞാൻ ഫ്ലോറിഡയിൽ ഇതുപോലത്തെ ഒരു വീടാണ് കണ്ടുവച്ചിരിക്കുന്നത്.
Yes darling.
അയ്യോ അയ്യോ, ഫ്ലോറിഡയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഫ്ലോർ ഇട്ടിട്ടില്ല,
ആ
ഫ്ലോർ ഇട്ടിട്ടില്ലേ?
ഫ്ലോർ ഇട്ടിട്ടില്ല.
അപ്പൊ ഈ ഗ്രാപ്സ് ഞാനവിടുത്തെ ടൈൽസ് ആയിരിക്കുന്നു.
ഇല്ല ഇല്ല, ഇറ്റാലിയൻ മാർബിൾ വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ,
അല്ലല്ല,
ആ ഇറ്റാലിയൻ മാർബിൾ വന്നില്ലേ?
അപ്പൊ അത് വന്നിട്ടില്ല. ഇല്ല.
അപ്പൊ അതിന്റെ പൈസ തന്നല്ലോ.
അല്ല, അത് ഞാൻ ആ പൈസ അപ്പൊ തന്നെ ഇറ്റലിയിൽ കിട്ടായിരുന്നു.
ആ ഇവിടുന്ന് തൊട്ട് മേളില 3.5 സെന്റ് ഇറ്റലി അവിടെ കിടപ്പുണ്ട്.
ആ വിട്ടിട്ടുണ്ടല്ലോ.
പിന്നെ
അയ്യോ, എവിടെ നഗരത്തിലോവാ?
അല്ല, നഗരത്തിലോ അവൻ എന്ത്?
എവിടെ നഗരത്തിലോവാ?
അയ്യോ,
നഗരത്തിലോവാ?
ഇതേത് നരകത്തിലോട്ട് പോയി?
ഇറങ്ങടി വെളിയിൽ, ഇറങ്ങടി വെളിയിൽ.
ആ
എന്ത്? Who is this? അച്ചായ, അതിനുള്ളിലെ സൂപ്പർ ചിക്കൻ
ചിക്കൻ.
ചിക്കനോ?
അല്ല ബാബ കിച്ചൺ.
തെറ്റിപ്പോയി.
എവളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം അവളെ.
നീ ഒന്ന് പോയടാ അവിടുന്ന്.
അവളെ അറിയാം എനിക്ക് തന്നെ.
ആ ചായ, ആ
ആ ജോയി, എനിക്കൊന്ന് കുളിക്കണം നന്നായിട്ട്. ഞാൻ ഫ്ലൈറ്റിൽ പോകുമ്പോൾ നാറ്റം ആന്ന് എല്ലാവരും പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞു ഒന്ന് കുളിക്കണം.
കുളിക്കണം കുളിക്കണം, കുളിച്ചാ പോരെ, നമുക്ക് അമ്പലക്കുളത്തിൽ പോയി കുളിക്കാം.
ആ കുളിക്കണം.
അതെ
What nonsense! അമ്പലക്കുളത്തിൽ പോയി കുളിക്കാനോ?
ആ
ഞാനൊരു അമേരിക്കക്കാരൻ, ഇനി അമ്പലക്കുളത്തിൽ വന്ന് ചാടിയിട്ട് ജലദോഷം വരാനോ? വേണ്ട വേണ്ട, നോ നോ.
അല്ലല്ല അല്ല, എന്നാ പിന്നെ പൈപ്പിന്റെ ചോട്ടി കുളിക്കാം, നല്ല വെള്ളമോ, അതാകുമ്പോ ജലദോഷം വരില്ല.
പൈപ്പും ചോട്ടിലോ?
ആ
എന്താ ഈ പറഞ്ഞ പൈപ്പും ചോട്ടിലൊക്കെ കുളിക്കുന്ന സമയമാണോ ഇപ്പോ?
അയ്യോ അയ്യോ,
ഞാൻ അമേരിക്കക്കാരനല്ലേ?
ചായ പറയണ കേക്ക്.
എനിക്ക് പറ്റില്ല, എന്റെ വീട്, ഞാൻ കുളിക്കും. നീ പോടാ, നീ പണി നോക്ക്. നിന്നോട് ആരോട്?
ഒന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
എന്നോടോ?
അല്ല അച്ചായ, അച്ചായ ഇവിടെ കുളിക്കരുതെന്ന് പറയാൻ ഒരു കാരണമുണ്ട്.
എന്ത് കാരണം?
അതെന്താ കാരണമെന്ന് വെച്ചാൽ ഒരു കാരണം ഉണ്ടാക്കി പറ.
എന്റെ വീട്ടിൽ എനിക്ക് കുളിക്കാം.
കാരണമുണ്ട്.
പ്ലംബിങ് കഴിഞ്ഞിട്ടില്ല, പ്ലംബിങ് കഴിഞ്ഞിട്ടില്ല.
പ്ലംബിങ് കഴിഞ്ഞിട്ടില്ല. പ്ലംബിങ് കഴിയാതെ എങ്ങനെ കുളിക്കും?
പ്ലംബിങ്ങിനാന്നും പറഞ്ഞ ഡോളർ ഞാനും കിട്ടു തന്നല്ലോ, അതിന്റെ
ഞാൻ
ആ പ്ലംബിങ്ങിനാണെന്ന് പറഞ്ഞിട്ടല്ല അത്, പമ്പിങ്ങിന്. അതായത് ഈ വീട് പണി നടന്നപ്പോ വെള്ളം ഇല്ലായിരുന്നല്ലോ, താഴത്തെ പറമ്പിന്ന് ഇങ്ങോട്ട് പമ്പ് ചെയ്ത അതിനു വേണ്ടി അയച്ചതാ.
അതെ. ആ
ആ ഒരു എല്ലിന്റെ കുറവല്ലേ ഉള്ളൂ.
അതെ അതെ.
ആ
എന്തായാലും ഞാൻ എന്റെ വീട്ടിൽ കുളിച്ചിട്ട് എന്റെ കാര്യമുള്ളൂ.
അല്ല വേറെ പ്രശ്നമുണ്ട്, പിടിച്ചോ അനൂപ, പിടിച്ചോ.
ഒരു ബക്കറ്റ് വെള്ളം അകത്ത് കയറ്റി വെക്കും നമ്മളെ.
അതെ, വേറെ പ്രശ്നമുണ്ട്.
എന്നാ
അങ്ങനെ കുളിക്കാൻ പറ്റില്ല. ഒരു വീട് പണിതിട്ട് നമ്മൾ ആദ്യം കയറി കുളിക്കുകയാണോ?
ആ അതെ.
ആദ്യം ഒരു ചടങ്ങില്ലേ, പാല് കാച്ചണം.
ആ
പാല് കാച്ചാം, പാല് കാച്ചാം.
ഇവള് കാച്ചു
അല്ല, പാലില്ലല്ലോ.
പാലില്ല.
പറയൂലേ
പാല്, ഒരു കവർ പാല് മേടിച്ചോടാ.
ഞാനാ ഞാൻ പോവേ.
പോയി മേടിച്ചോണ്ടോടാ.
എവിടെ പോണ്ട?
ഇയാളാണോ പാല് കാച്ചിന്റെ കേസ് എടുത്തിട്ട?
അതെ.
ഇയാൾ ഒറ്റയ്ക്ക് അങ്ങോട്ടാകും.
അയ്യോ
തൊടുവോ തൊടുവോ തൊടുവോ.
അയ്യോ അയ്യോ,
അതെ അച്ചായ, നമുക്ക് പിന്നെ കുളിക്കാം. പോണ വഴി
വേണ്ട വേണ്ട, മാറി കിടക്കുന്നത്. നീ കയറി, നീ കയറി, ഇങ്ങോട്ട് മാറണം,
പിടിച്ച് മാറ്റേ.
അല്ല മാറാ.
ഇങ്ങോട്ട് മാറണം. എടാ ഞങ്ങക്ക് കുളിക്കണം. ഇടത് കാല് വെച്ച് കയറി, ഇടത് കാല് വെച്ച്.
അല്ല പാലേ കാച്ചാ, അടപ്പ് കത്തിക്കരുത്.
നീ പോടാ, നീ പോടാ.
അയ്യോ എന്റെ അമ്മേ, പരിപാടി എല്ലാം പൊളിഞ്ഞ്.
മൊത്തം തൊളിയും, മൊത്തം പൊളിയും.
എടാ ആ
ആ പെണ്ണുമ്പുള്ള അകത്ത് കയറും, പാല് കാച്ചാൻ വേണ്ടി തീ കത്തിക്കും, ഇത് മൊത്തം കത്തും, രണ്ടും അകത്ത് കിടന്ന് വെന്ത് ചാവും.
അയ്യോ
നിങ്ങൾ പോലീസുകാർ വന്ന് നിങ്ങളെ രണ്ടിനെയും പൊക്കും.
നമുക്ക് നാട് വിട്ടാലോ?
ആ നല്ല കാര്യമായി, കൊലപാതകത്തിന്റെ കൂടെ നാട് വിടലും, ജയിലിൽ ഞാൻ പോലും വെളി ഇറങ്ങൂല.
ആ അയ്യോ എന്റെ ദൈവമേ, പരിപാടി പൊളിക്കല്ലേ.
ദൈവമേ,
അയ്യോ
അനുവേ പ്രശ്നം അവിടെ മൊത്തത്തിൽ പ്രശ്നമായടാ.
എന്തുവാടാ? ആ ഇവിടെ ആവുമ്പോ പ്രശ്നമില്ലല്ലേ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
അതെ
എടാ ഒരു അര കിലോ പ്രശ്നം ഞാടാ.
അയ്യോ എടാ, ഞാൻ പ്രശ്നം വിൽക്കാൻ വന്നതല്ലെന്ന്.
പിന്നെ
അവിടെ പിണങ്ങിപ്പോയ നടിയില്ലേ, ആ പെണ്ണ് തിരിച്ചു വന്നെന്ന്.
ആ
അതുകൊണ്ട് ഷൂട്ടിങ് അവിടെ തുടങ്ങാൻ പോവുക.
ആണോ?
ആ അതുകൊണ്ട് ഞാൻ ഈ വീട് പൊളിക്കാൻ വേണ്ടി വന്നാന്ന്.
ആര്? നടക്കൂല നടക്കൂല നടക്കൂല.
എന്നാ ഈ ഡയറക്ടറോടെ കളിച്ചിരിക്കുവാന്ന്.
വീട് പൊളിക്കാൻ പറ്റത്തില്ല. എടാ മുതലാളി അകത്ത് കുളിച്ചോണ്ടിരിക്കുവാന്ന്.
ആ
അത്രേ ഉള്ളൂ. ആരാണ് കയറിയത്?
ഇവിടെ വേണം അളിയാ, പൊളിക്കരുത്, എടാ മൊത്തത്തിൽ പൊളിയും.
ആരാണ് അകത്ത് കയറിയത്? എടാ ജീവിത പ്രശ്നമാ.
ആ
നടി ക്ലൈമാക്സിൽ ഇറങ്ങി വരുന്ന ഈ വീട്ടിൽ നിന്നാ.
അതുകൊണ്ട്
ഞാനിത് പൊളിക്കും.
അയ്യോ
എടാ കലേഷ കേറി വാടാ, കേറി വാടാ.
എടാ എന്റെ ശവത്തെ ചവിട്ടിട്ട് നീ പൊളിക്കുള്ളൂ.
മിക്കവാറും നിങ്ങൾ ശവമാക്കും. കേറി വാ കലേഷ, ഓടി വാ.
എടാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ.
പൊളിക്കാത്, പൊളിക്കടാ.
പൊളിക്കല്ലേ?
എടാ കലേശേ, കലേശ എന്റെ ജീവിതമാടാ.
ഓരട്ടം കൊണ്ട് പൊളിച്ചോ.
എടാ മക്കളെ പൊളിക്കില്ലടാ. അയ്യോ എന്റെ വീട് കൊണ്ട് പോണേ, എന്റെ ചെറിയ അച്ഛന്റെ വീട് കൊണ്ട് പോണേ. അയ്യോ കലേശേ,
എടാ നോക്കി നിൽക്കാതെ ഇത് കൂടെ പൊളിക്കടാ, പൊളിക്കടാ.
എടാ അത് പൊളിക്കല്ലടാ, എടാ അതെങ്കിലും ഇവിടെ വെച്ചിട്ട് പോടാ.
എടാ
എടാ കിരണ നോക്കി നിൽക്കാതെ പൊളിക്കടാ.
അയ്യോ അയ്യോ അച്ചായ കാണിച്ചു.
അയ്യോ.
അയ്യോ വേണ്ട ഒരെണ്ണം.
അച്ചായനോട് അച്ചായനോട് പോയി.
ഏ അച്ചായ എവിടെ? അച്ചായ
എടാ ഇതും കൂടെ ഉണ്ടോ, ഇതും കൂടെ എടുത്തോണ്ട് വാടാ.
പുള്ളി എവിടെ പോയി?
എടാ കലേഷ ഓടി വാടാ, അനുവേ ഓടി വാടാ.
അച്ചായ എവിടെ?
എനിക്കറിയാം, എന്നോടാണോ ചോദിക്കുന്നത്?
എടുക്കടാ, എടുക്ക എടുക്ക എടുക്ക്.
എവിടെ പോയി കിടക്കുന്നു പുള്ളി?
സാറാണ് ഭയങ്കര വിളി.
തുമ്പത്തിരുന്നൂഞ്ഞലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേക്കുമ്പോ പാടടി.
അറിഞ്ഞു.
അയ്യോ, ഇത് എന്തരിത്? എത്ര നേരം കൊണ്ട് ഞാനിത് ഊതണത്, കത്തണതുമില്ല. ഈ പാല് വാങ്ങിക്കാൻ പോയവ ഇത് എവിടെ പോയാവോ?
ഹലോ നാടോടി സ്ത്രീ, എന്താ എന്റെ പറമ്പില്?
എന്തരണ്ണാ? അല്ലണ്ണ, പാല് കാച്ചണ്.
നഗരത്തിലാവാ?
അച്ചായ,
അയ്യോ നമ്മുടെ വീടെവിടെ?
അയ്യോ ശരിയാണല്ല. ജോയി ഇവിടെ വാടാ.
Joy, where is my house?
എന്താ വീട്
Where is my house? എവിടെ എന്റെ വീട്?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടില്ലേ, എവിടെ ഉണ്ടായിരുന്നല്ലോ. ആ അതെന്താന്നോ, അതായത് വീടിൽ എയർ സർക്കുലേഷന്റെ ഒരു കുറവുണ്ടായിരുന്നല്ലോ.
അതിന്
അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടി എയർ ഹോൾ ഇട്ടു.
ഇട്ടു.
അങ്ങനെ എയർ ഹോൾ ഇട്ടിട്ടിട്ടിട്ട് വന്നപ്പോ
വന്നപ്പോ
വലിയ ഹോളായി പോയി, വീടോടെ എടുത്തോണ്ടങ്ങ് പോയി.
അപ്പൊ എന്റെ 1.5 കോടി രൂപയുടെ വീട്.
എത്ര കോടി?
1.5 കോടി.
കൊറേ തിന്നല്ലേ.
എടാ പൈലേ, നീ പണങ്ങളെല്ലാം എണ്ണി മേടിച്ചിട്ട് വീട് എവിടെയാടാ? മര്യാദക്കുള്ള വീടുണ്ടാക്കി തന്നില്ലെങ്കിൽ നീ എന്റെ കുണം മാറ്റരുത് നീ. ആ
ആ ഇപ്പോഴാണ് അവളെ എനിക്ക് മനസ്സിലായത്. വെള്ളാണി കായലി കക്ക വരുന്ന ശാന്താക്കയുടെ മോൻ സുനിതാ.
എടീ.
എന്റെ 1.5 കോടി, എന്റെ വീട്, എന്റെ നഗരത്തിലോവ. അയ്യോ, അപ്പൊ എല്ലാം സെറ്റാന്ന് പറഞ്ഞിട്ടോളാം.
ഞങ്ങൾ ഒരു കള്ളവും പറഞ്ഞില്ല, എല്ലാം സെറ്റായിരുന്നു.
എല്ലാം സെറ്റായിരുന്നു.
അയ്യോ.
കെട്ടും പൊട്ടി പട്ടങ്ങൾ പോലെ അറ്റം കിട്ടാൻ നെട്ടോട്ടമല്ലേ, കിട്ടും പൊട്ടി പട്ടങ്ങൾ പോലെ.